Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ കമ്പൈൻ എനർജി എന്താണ്, ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളിലേക്ക് നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെ ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റീസണേറ്റ് ആയിരിക്കും, വാലിഡ് ആയിരിക്കും. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം പറയുക. എന്നിട്ട് ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? What is their current feeling for you? നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയം ചിന്തിക്കുന്നത്? What is their current feelings? Yeah, new vision. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇപ്പോൾ എൻഡായി പോയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻസ് ഉണ്ടാവാം. എങ്ങനെ ഇരുന്നാലും പുതിയ ഒരു രീതിയിലൂടെ, പുതിയൊരു വീക്ഷണകോണിലൂടെ ആ ഒരു വ്യക്തി ഈ ഒരു പ്രണയത്തെ, റിലേഷൻഷിപ്പിനെ കാണുന്നു എന്നുള്ളതാണ്. പുതിയൊരു തുടക്കമുണ്ടാകാനായിട്ട് ഇവർ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ ഒരുപാട് പ്രോബ്ലംസ് കൊണ്ട് റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതായിരിക്കാം, ചിലപ്പോൾ അവരുടെ തന്നെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം. എന്താണെങ്കിലും അതെല്ലാം മാറ്റി വെച്ചിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ പുതിയതാക്കി തുടങ്ങാനായിട്ട്, പുതിയൊരു എനർജിയിലേക്ക് കൊണ്ടുവന്നിട്ട് തുടങ്ങാൻ അവർ ആഗ്രഹിക്കുകയാണ്. കോൺഷ്യസ്നെസ്, ഒരു അവബോധം ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സ് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും നല്ല ഒരു ബോധ്യത്തോടു കൂടിയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർക്ക് അവബോധം കൊടുത്തിട്ടുള്ളത് ഒരുപക്ഷെ അവരുടെ ഇന്നർ വോയിസ് ആയിരിക്കാം, അല്ലെങ്കിൽ യൂണിവേഴ്സ് ആയിരിക്കാം. ഇവർ ചിന്തിക്കുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് പതുക്കെ നല്ല രീതിയിലേക്ക് മാറ്റം വരുമെന്ന് വിചാരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ഇവരിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടായിരിക്കാം, ഇവരുടെ പ്രവൃത്തി കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു സിറ്റുവേഷനിൽ പോലും അവർ പതുക്കെ ആണെങ്കിലും റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ വരും, നിങ്ങളുടെ മനസ്സ് മാറും എന്നതാണ് ചിന്തിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അർഹമായിട്ടുള്ള ഒരു വാല്യൂം തരാതെ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടുപോയതായിരിക്കാം.
പാസ്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് ഹർട്ട് ചെയ്ത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച് പോയിട്ടുള്ള അനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ തമ്മിലും അല്ലെങ്കിൽ മറ്റുള്ളവരും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരുപാട് സ്ഥിതിവിശേഷങ്ങൾ, സംഭവ വിശേഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഇവിടെ പാസ്റ്റിൽ നടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ വ്യക്തി ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ടാവാം. കൂടുതൽ നിങ്ങളായിരിക്കും ഓർത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളെ ഒരുപാട് വേദനിച്ച സിറ്റുവേഷൻസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇവർക്ക് പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ മറക്കാൻ സാധിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതനുഭവിച്ച നിങ്ങൾക്ക് ഈ വേദനകളൊന്നും തന്നെ പെട്ടെന്നൊന്നും മറക്കാൻ സാധിച്ചിട്ടില്ല. അത് അവർക്കും അറിയാം. ചിലപ്പോൾ ഇത് വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം. ഇവിടെ ഈ വ്യക്തിയുമായിട്ട് ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്, മനോഹരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുമാതിരി തന്നെ ഒരുപാട് വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും ഇയാൾ തന്നിട്ടുണ്ട്, ഈ ഒരു പേഴ്സൺ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെല്ലാം ഉണ്ട്. അങ്ങനെ അനുഭവങ്ങൾ തന്നിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് പതുക്കെ ശരിയാവാനുള്ള വഴിയുള്ളൂ. കാരണം ആ വ്യക്തിക്കറിയാം ആ വ്യക്തി എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്തതെന്ന്. അതിൻ്റെ പേരിൽ ആ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ പതുക്കെ ശരിയാവൂ എന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. പതുക്കെ ആണെങ്കിലും ശരിയാകും എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. ഏതായാലും നിങ്ങൾക്ക് വേണ്ടി പുതിയ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇവിടെ the dreamer എന്നുള്ള ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. പുതിയ ഒരു സ്റ്റാർട്ടിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ന്യൂ സ്റ്റാർട്ട് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പാസ്റ്റിൽ നടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ സൈഡാക്കുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതായത് പാസ്റ്റിൽ നടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എടുക്കുമോ എന്നുള്ള ഒരു ആത്മവിശ്വാസക്കുറവ് ഈ ഒരു പേഴ്സണുണ്ട്. അപ്പം നിങ്ങളോട് ഒരുപാട് വിഷമിപ്പിക്കുന്ന രീതിയിൽ അവർ പെരുമാറിയിട്ടുണ്ട്. അതാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ തുടങ്ങാൻ സാധ്യതയില്ല എന്ന് അവർ പേടിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ ചിന്തിക്കുന്നത് എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പ് ഒന്നാകാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ ഇത് വാച്ച് ചെയ്യുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അവിടെ ഒരു റീയൂണിയൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഫാമിലി ആയിട്ട് ഒരു റീയൂണിയനിലേക്ക് വരണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി മറ്റാരെയെങ്കിലും ഹെൽപ്പ് വിളിക്കാൻ പോലും അവർ തയ്യാറായേക്കാം. അതായത് മധ്യസ്ഥത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയേക്കാം. ഇവിടെ ജസ്റ്റിസ് എന്നുള്ള ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ നീതി അർഹിക്കുന്നു എന്നുള്ളതാണ്. അത് അവർക്കും അറിയാം. നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് നീതി കിട്ടേണ്ട ആൾക്കാരാണെന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ പുതിയ ഒരു സ്റ്റാർട്ട് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും യൂണിവേഴ്സ് നിങ്ങൾക്ക് നീതി തരുന്നു എന്നുള്ള ഒരു സന്ദേശം കൂടിയുണ്ട്.
ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പക്ഷേ നിങ്ങൾ ക്ലാരിറ്റി ചോദിക്കുന്നുണ്ടാവാം. കാരണം ഇത്രയും നാളും ഇങ്ങനെയൊക്കെയാണ് റിലേഷൻഷിപ്പ് പോയത്, പക്ഷേ ഇനി അങ്ങനെയാകാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് വ്യക്തമായിട്ടുള്ള ഒരു അറിവ് വേണം ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്. എന്താണ് ഇൻറ്റൻഷൻ എന്നുള്ളത് അറിയണം. പഴയതുപോലെ അല്ലെങ്കിൽ എങ്ങനെയാണോ ഈ വ്യക്തി നിങ്ങളോട് പെരുമാറിയിട്ടുള്ളത് അതുപോലെയൊന്നും ഇനി നടക്കാൻ നിങ്ങൾ അനുവദിക്കില്ല. ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലേക്ക് റിലേഷൻഷിപ്പ് പോകാനായിട്ട് നിങ്ങൾ അനുവദിക്കില്ല. വ്യക്തമായിട്ടുള്ള ഒരു കാര്യം, വ്യക്തമായിട്ടുള്ള ഒരു അജണ്ട എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ വേണം എന്ന് നിങ്ങൾ പറയുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളായിരിക്കാം ഇത്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയോടുകൂടി മാത്രമായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ഈ വ്യക്തിക്കും അറിയാം. ഇനി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയുടെ ഒരു സ്നേക്കി പ്ലേ ഒന്നും നടക്കില്ല എന്നുള്ളത്, നാർസിസിസ്റ്റിക് ബിഹേവിയർ നടക്കില്ല എന്നുള്ളത് അവർക്കറിയാം. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു നെഗറ്റീവ് എനർജി ഉള്ളതായിട്ട് കാണുന്നുണ്ട്. മറ്റാരുടെയെങ്കിലും ഒരു ബ്ലാക്ക് I, evil I ഒക്കെ വന്ന് പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവണം. ഇവിടെ ഇവർക്ക് ചില സമയങ്ങളിൽ ഞാൻ ആർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുമെന്നുള്ള ഒരു ചിന്ത ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർക്കൊരു ഭയമുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് കഴിയുമെന്ന് ഇവർക്ക് ഒരു വിശ്വാസമില്ല. ഒരു പക്ഷേ നിങ്ങൾ അവരെ തെറ്റ് കണ്ടാൽ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു നേച്ചർ നിങ്ങൾക്കുണ്ടെന്നുള്ളത് അവർക്കറിയാം. അല്ലെങ്കിൽ തെറ്റ് ചെയ്താൽ അവർ പിടിക്കപ്പെടുമെന്ന് വ്യക്തമായിട്ടുള്ള ധാരണ അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള ഉറപ്പ് അവർക്കുണ്ടായിരിക്കാം. ഈ രണ്ട് കാര്യങ്ങളാവാനുള്ള സാധ്യതയുണ്ട്. അത് അതുകൊണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർക്കൊരു മടിയുള്ളത്. ഇവർക്ക് ശരിക്കും റിലേഷൻഷിപ്പിനെയും നിങ്ങളെയും കുറച്ച് പേടിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്, ബ്ലോക്കുകൾ സൃഷ്ടിക്കുന്നത്, വഴക്കുകൾ ഉണ്ടാവുന്നതൊക്കെയും ഈ വ്യക്തിയുടെ ഈ ഒരു സ്വഭാവമാണ്. ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു വിശ്വാസക്കുറവ് എപ്പോഴും ഇവർ കാണിക്കും. അതായത് ഒരു ട്രസ്റ്റ് ഇഷ്യൂ എപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ടാവും. എത്ര നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് പോയെന്നാലും ഇവർക്ക് ഒരു പക്ഷേ ഇടയ്ക്കിടയ്ക്ക് സ്വഭാവത്തിലൊരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് ഈ വ്യക്തിയുടെ അഡിക്ഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന സിറ്റുവേഷൻസും ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. യെസ്, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. ഈ വ്യക്തി അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് പലപ്പോഴും ഈ വ്യക്തിക്ക് സാധിക്കാറില്ല. അതായത് റിലേഷൻഷിപ്പ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് എന്നുള്ളതാണ് ചുരുക്കം. അതായത് ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട് റിലേഷൻഷിപ്പിൽ, രണ്ടുപേരും തമ്മിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട്.
സംസാരിച്ച് വരുമ്പോൾ തെറ്റുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവുന്നുണ്ട്, പലപ്പോഴും ബ്ലോക്ക് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളിത് കാണുന്ന ആ ഒരു സമയം ഈ വ്യക്തി എല്ലാം വിട്ടിട്ട് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യാണ് അവരുടെ ലൈഫിലേക്ക്. പക്ഷേ ഇവിടെ ഒരു മൂൺ കാർഡ് നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കൺഫ്യൂഷനിലേക്ക് കൊണ്ടുവരാനാണ്. കാരണം അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കൺഫ്യൂഷൻ ഉണ്ട്, അത് മുന്നോട്ട് പോവുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ഒരു ക്ലാരിറ്റി അത്യാവശ്യമാണ്. ഒരു പക്ഷേ ഫ്യൂച്ചറിൽ ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടിയേക്കാം. കാരണം നിങ്ങൾ പറയുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ക്ലാരിറ്റി കിട്ടിയതിന് ശേഷം മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഗോഡസ് ഓഫ് the moon എന്ന് പറയുമ്പോൾ നിങ്ങൾക്കും യഥാർത്ഥത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് ക്ലാരിറ്റി കുറവ് ഉണ്ട് ഇപ്പോഴും. അതായത് ഈ ഒരു വ്യക്തി വന്നാലും നിങ്ങൾ കുറച്ചൊന്ന് മടിച്ചു നിൽക്കുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു കമ്മ്യൂണിക്കേഷൻ വന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരു അഭിപ്രായങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ പക്ഷേ ആർക്കേഞ്ചൽ സാമുവൽ എന്ന് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഡിവൈൻ കണക്ഷൻ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉണ്ട്. അപ്പം ഡിവൈൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ആർക്കേഞ്ചൽ സാമുവൽ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഒരു പക്ഷേ റിലേഷൻഷിപ്പിനെ ഹീൽ ചെയ്ത് പരിഹരിക്കാനായിട്ട് നിങ്ങൾക്കുടനെ സാധിച്ചേക്കാം. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്കൊരു വാല്യൂ തന്നുകൊണ്ടാണ് നിൽക്കുന്നത്. ഒരു ഫാമിലി ആകാനായിട്ട് ആഗ്രഹിക്കുന്ന, ഒരു റീയൂണിയനായിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ് ഈ ഒരു വ്യക്തി. ഇവിടെ നിങ്ങൾക്കൊരു വാല്യൂ ആ വ്യക്തി തരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള നീതിയോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് യാതൊരു തരത്തിലുള്ള കരുണയോ ഒന്നും കാണിക്കാത്തൊരു വ്യക്തിയാണ്, നിങ്ങൾ മനസ്സിലാക്കാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് വളരെയധികം വാല്യൂ തരികയാണ്. ഇപ്പം നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ എന്തായിരുന്നു ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് റിലേഷൻഷിപ്പ് പുതിയ ഒരു എനർജിയോട് കൂടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു വ്യക്തമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹം. ഒരുപക്ഷെ നിങ്ങൾ നേരത്തെ തന്നെ ഡിസൈഡ് ചെയ്തിരിക്കുന്നത് അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായാൽ മാത്രമേ ഇനി ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ എന്നുള്ളതായിരിക്കാം. അത് നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള ഒരു ഡിസിഷൻ ആയിരിക്കാം. ഇവിടെ പേഴ്സണൽ നെയിം എൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എം എന്ന് കിട്ടിയിട്ടുണ്ട്, ഡബ്ല്യു യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, എ ഇ എഫ് ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, എച്ച് എൻ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് മലപ്പുറം എന്നാണ്, ഇവിടെ വയനാടെന്ന് കിട്ടിയിട്ടുണ്ട്, കോട്ടയം, എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ക്ലൂസ് ആണ്. ഇവിടെ നമുക്ക് നോക്കാം. ട്രിപ്പിൾ നയൻ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ ഏറെ റീസണേറ്റ് ആണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അത് ഉപകരിക്കും. Triple four, Pisces, Aquarius, nineteen, eight, nine, twenty seven, thirty seven, thirty six, forty six, two എന്നൊരു date, fifty one, fifty, thirty one, twenty, four, ten, forty one. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ആർക്കേഞ്ചൽ സാമുവൽ, എന്താണ് നിങ്ങൾക്കുള്ള മെസ്സേജ്? Perfect timing. നിങ്ങൾക്ക് ഇപ്പോൾ പെർഫെക്റ്റ് ടൈമിംഗ് ആണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ലൊരു ജോബ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം മാനിഫെസ്റ്റ് ചെയ്ത് നേടിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. എക്സ്, നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ തന്നെ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. റൊമാൻസ്, യാ, ഇവിടെ സക്സസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് തന്നെയായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.